വരുന്ന തിരുവോണ ദിവസം തന്നെ വീട്ടിൽ ആഘോഷിച്ചു. അത് കഴിഞ്ഞ ഉടനെ ഡ്യൂട്ടിയിലോട്ട് കയറുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു തിരുവോണം?
ഡ്യൂട്ടി ചെയ്യുന്നതിൽ വിഷമമൊന്നുമില്ല, അതുകൊണ്ടാണല്ലോ വന്നത്. ഡ്യൂട്ടി ചെയ്യുന്നതിൽ വിഷമമൊന്നുമില്ല, കാരണം അസുഖത്തിനറിയില്ല തിരുവോണമാണോ ഉത്രാടമാണോ എന്നുള്ളത്.
അതെ, അത്
ഉറക്കവും നമ്മളുടെ സമയവും എല്ലാം നമ്മൾ മാറ്റി വെച്ച് ഇവർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ച് നമ്മൾ സേവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ആ ഒരു മനസ്സ്, ആ ഒരു ഇത് മാറണം എന്ന് തന്നെയാണ് പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്.
പറയാനുള്ളത്.
അതെ അതെ.
പേടിയുണ്ടോ ചോദിച്ചാ കുഴപ്പമില്ല, ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ പോലീസിനൊക്കെ വിളിച്ചാൽ അവരപ്പൊ തന്നെ വരും.
വരും.
ആ, ഇല്ല, കുഴപ്പമില്ല.
എല്ലാ ഭാഗത്തു നിന്നും സഹകരണമൊക്കെ ഉണ്ട്.
ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ലെങ്കിൽ മദ്യപിച്ച് വരുന്ന ആക്സിഡന്റ് ഒക്കെ ഒരുപാട് ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്, ഇന്നലെ അല്ലെങ്കിൽ നാളെയൊക്കെ. അപ്പോൾ ഇന്നുണ്ടായിരുന്നോ?
ഇന്നുണ്ടായിരുന്നു, ഉച്ചയ്ക്കുണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഇനി രാത്രിയായിരിക്കും കൂടുതൽ.
പൊതുജനങ്ങളെ സേവിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പം അതുകൊണ്ട് തന്നെ പല മേഖലകളിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ തിരുവോണ ദിവസമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് കന്യാകുളങ്ങര സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ്. അപ്പോൾ ഇവിടെയും ഇതുപോലെ പൊതുജനങ്ങൾക്ക് സേവിക്കുവാനായിട്ട് ഇവിടുത്തെ പ്രവർത്തകരുണ്ടോ ജീവനക്കാരുണ്ടോ എന്ന് അറിയണ്ടേ? അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്നോളൂ, നമുക്ക് നോക്കാം. ഇവിടെയും ഈ ഒരു തിരുവോണ ദിവസമായിട്ട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. ജീവനക്കാർ മാത്രമല്ല, ഇവിടെയും ഇപ്പോഴും പൊതുജനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവോണ ദിവസം കന്യാകുളങ്ങര ഈ ഒരു കേന്ദ്രത്തിൽ പോലും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറിൻ്റെ ഭാഗത്ത് ആണ് നമ്മൾ നിൽക്കുന്നത്, റൂമിന് മുന്നിലാണ്. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ അവർ ആ ഡോക്ടർ തന്നെ രണ്ടുപേര് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവർ ആ പേഷ്യൻറ്റിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും അവർ പ്രവർത്തന സജ്ജമാണ്. നാട്ടുകാരുടെ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ഈ തിരുവോണ ദിവസമായിട്ട് പോലും അവർ പ്രവർത്തന സജ്ജമാണ്. ഈ വിഭാഗത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു പേഷ്യൻ്റ് കഴിഞ്ഞിറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. നമസ്കാരം ഡോക്ടേഴ്സ്, പേരെന്തായിരുന്നു?
അമ്മു.
അമ്മു.
ശാലിനി.
ശാലിനി. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ ഒരു സമയത്ത് പോലും, ഇത് തിരുവോണ ദിവസമാണ്, ഈ ഒരു സമയത്ത് പോലും പേഷ്യൻസിന് വേണ്ടി ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിവസമായിട്ട് ഡ്യൂട്ടി ചെയ്തുകൊണ്ട് എന്തെങ്കിലും സങ്കടം ഉണ്ടോ മാം?
ഇല്ല, കുഴപ്പമില്ല. വീട്ടിൽ നിന്ന് സദ്യയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്.
സദ്യ കഴിച്ചായിരുന്നു?
ആ, കഴിച്ചിരുന്നു.
വീട്ടിൽ നിന്ന് തന്നെയാണോ കഴിച്ചത്?
ആ ആ അതെ.
ഷിഫ്റ്റിലാണ് ഇപ്പോൾ കയറിയത് അല്ലേ?
ആ, 2 മണിക്ക്.
2 മണിക്ക് കയറിയതാണ്. അപ്പൊ എങ്ങനെ പേഷ്യൻസ് ഒക്കെ എങ്ങനെ ഒരുപാട് വരുന്നുണ്ടോ അതോ?
ഇല്ല, ഇന്ന് കമ്പാരിറ്റീവ്ലി നല്ല തിരക്ക്, ആരും ഇല്ല.
ആരുമില്ല, കുറവാണ്.
ആ, അതെ അതെ. സാധാരണ ഈ സമയത്ത് നല്ല തിരക്കാണ്.
അപ്പൊ അതുകൊണ്ട് നല്ല തിരക്കാണ്. സന്തോഷത്തോടു കൂടിയാണ് ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ഈ ജോലി സെലക്ട് ചെയ്തത്.
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഡോക്ടേഴ്സിന്റെ മുകളിലേക്ക് വരുന്ന കുറെ ആക്രമങ്ങൾ പരമ്പര നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് മാമിന് പറയാനുള്ളത്?
അതിപ്പോൾ ഈ ആദ്യത്തെ കാര്യം ഇവിടുത്തെ ജനങ്ങളുടെ ആ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഒരിക്കലും ഒരു അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വിവരം അതിനെ പറ്റിയിട്ടുള്ള ഒരാൾ ഒരിക്കലും അത് ചെയ്യില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇമോഷണൽ ഇതിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അത് കുറച്ചുകൂടി ചിന്തിക്കണം. നമ്മളുടെ ഉറക്കവും നമ്മളുടെ സമയവും എല്ലാം നമ്മൾ മാറ്റി വെച്ച് ഇവർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ച് നമ്മൾ സേവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ആ ഒരു മനസ്സ്, ആ ഒരു ഇത് മാറണം എന്ന് തന്നെയാണ് പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്.
പാതിരാത്രിയായാൽ പോലും നിങ്ങൾ ഡ്യൂട്ടിയിലാണ്. വരുന്നവർ മദ്യപിച്ചിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമകളായിരിക്കും വരുന്നത്. അപ്പോൾ
നമ്മളവരെ സേവിക്കണം എന്നുള്ളതാണ്.
സേവിക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ അപ്പോഴും നിങ്ങൾ സേവിക്കപ്പോൾ പോലും നിങ്ങൾക്കാണ് അതിന്റെ ആക്രമണം വരുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും. ഇവിടെ ആയാലും സ്ഥിരമായിട്ട് അങ്ങനത്തെ കേസുകൾ വരാറുണ്ട്.
വരുന്നുണ്ട്. പേടിയുണ്ടോ അങ്ങനെ?
പേടിയുണ്ടോ ചോദിച്ചാ കുഴപ്പമില്ല, ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ പോലീസിനൊക്കെ വിളിച്ചാൽ അവരപ്പൊ തന്നെ വരും.
വരും. എടുക്കുന്ന ഭാഗത്താണ്. അപ്പോൾ നമ്മുടെ കൂടെ രണ്ട് ജീവനക്കാരുണ്ട്. നമസ്കാരം.
നമസ്കാരം.
പേരെന്തായിരുന്നു?
സൗമ്യ.
രമ്യ.
രമ്യ. രണ്ടുപേരും തിരുവോണ ദിവസമായിട്ട് ഇവിടെ ഡ്യൂട്ടിയിലാണല്ലേ?
ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടിയിലാണ്. അതിലെന്തെങ്കിലും സങ്കടമുണ്ടോ?
ഇല്ല ഇല്ല, സന്തോഷം.
സന്തോഷം മാത്രമേ ഉള്ളൂ. വീട്ടിൽ പോയിട്ടായിരിക്കും കഴിച്ചിട്ടുണ്ടാവുന്നത്.
ആ, വീട്ടിൽ നിന്ന് കഴിച്ചോണ്ട്.
കഴിച്ചിട്ട് അടുത്ത ഷിഫ്റ്റിൽ കയറിയതാണല്ലേ ഇപ്പോൾ?
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ സദ്യയൊക്കെ കഴിച്ചു, അവരൊക്കെ ഹാപ്പിയാണ് കേട്ടോ. അവരുടെ വീട്ടിലൊക്കെ ഓണം ആഘോഷിച്ചിട്ടാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഈ ഒരു ഡ്യൂട്ടിയിലേക്ക് വരുന്നത്.
ബിൻസ്ന.
പേര്?
ആർഷ.
ആശ. അപ്പൊ ഇന്ന് തിരുവോണ ദിവസമാണ്, എന്നിട്ടും ഡ്യൂട്ടിയിലാണ്. വിഷമം എന്തെങ്കിലും ഉണ്ടോ? കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
കുഴപ്പമൊന്നും പ്രശ്നം. സദ്യ കഴിച്ചായിരുന്നു?
കഴിച്ചു.
എവിടെ നിന്നാ കഴിച്ചേ?
ഇവിടെ വന്നാണ്.
ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സദ്യ കഴിച്ചു, ആഘോഷിച്ചു.
ആഘോഷിച്ചു.
ആഘോഷിച്ചു. അപ്പൊ തിരുവോണ ദിവസമായിട്ട് തന്നെ ഡ്യൂട്ടിയിലേക്ക് വരികയാണ് ഇവരും. ഈ ഒരു മാലാഖമാർ പോലും ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്, പ്രവർത്തന സജ്ജമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആഘോഷം ഉഷാറാക്കാൻ സ്വയംവരം.
സമ്മാനങ്ങൾ.
ഇത് എന്റെ ഓണം, എന്റെ ഊഴം, എന്റെ നേരം. ഇനി എന്തുമേതും സ്വന്തമാക്കും മഞ്ചലേറും.
മൈജി ഓണം സീസൺ 2.
മാസോണം
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park, Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjar.